Hello ladies and gentleman, അങ്ങനെ Bigg Boss season twenty two Bigg ബോസിന്റെ റിവ്യൂ തുടങ്ങുകയാണ്. എന്തായാലും അരി വാങ്ങാനുള്ള എന്തെങ്കിലുമൊക്കെ പരിപാടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനി മുതലുള്ള എല്ലാ ദിവസങ്ങളിലും ബിഗ് ബോസിൻ്റെ റിവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. ഇതുവരെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തതിൽ നിങ്ങൾ ക്ഷമ ചോദിക്കുന്നുണ്ട്.
ക്ഷമ ചോദിക്കുന്നു.
തികച്ചും നിങ്ങൾ കാണണമെന്ന് ഞങ്ങൾ പറയുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ twenty two episode twenty two ദിവസത്തെ റിവ്യൂ തുടങ്ങുകയാണ് ഗൈസ്. എൻ്റെ കൂടെ ഉള്ളത് നിയാസ്. അതായത് ജാസ്മിൻ ഗബ്രിയാണ് ബിഗ് ബോസിലെ മെയിൻ പ്രശ്നക്കാർ. പ്രശ്നക്കാരെന്ന് വെച്ചാൽ ബിഗ് ബോസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരുന്ന പേര് ജാസ്മിനാണ്.
ജാസ്മിൻ
അപ്പൊ ജാസ്മിൻ രാവിലെ തന്നെ എണീച്ചിട്ട് നിറ മോങ്ങുന്നുണ്ട്. പിന്നെ ഗബ്രിന്റെ അടുത്ത് വന്ന് ഉത്തർക്കണോ, എന്നിട്ട് ഓന്
രാവിലല്ല, രാവിലെ തലേന്നാണ്,
ആ തലേ ആ രാത്രി രാത്രി വന്ന് ഉത്തർക്കണോ, നല്ല മോ നന്നായിട്ട് മോങ്ങുന്നുണ്ട്.
രാത്രി രാത്രി
ജബ്രി പോയി ഒരു മുത്തം കൊടുക്കുന്നു. രാവിലെ തന്നെ ഒരു ചൂടും വെയിൽ, അങ്ങനെ പ്രഭാതം പൊട്ടി വിടരുന്നു.
ലീലാവിലാസങ്ങൾ.
അപ്പൊ ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസിൽ ഫൈനലിൽ എത്തുമെന്ന് തോന്നുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ജാസ്മിനെ അവസാന എപ്പിസോഡിന്റെ അവസാനമായിട്ട് നമ്മൾ ആദ്യത്തിലേക്ക് വരാം.
അതെ
അതിന് മുന്നേ അവസാനമായിട്ട് അവർ പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും രാവിലെ ലാസ്റ്റ് വരെ ഉണ്ടാവില്ലേ, ഗപ്പ് നമ്മൾ കൊണ്ടുപോകില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ
പിന്നെ ആ സമയത്ത് തന്നെ ഒരു ചപ്പാത്തി വരുത്തലുണ്ട് കേട്ടോ.
അതെ
അതിന്റെ വീഡിയോ ഞാൻ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
രണ്ടുപേരെന്നെ ചപ്പാത്തി ഉണ്ടാക്കണമെന്നൊക്കെ.
യമുനേച്ചി ചപ്പാത്തി കുഴച്ചപ്പോ ഞാൻ അറിഞ്ഞു.
വരുന്നത് താഴെ.
ജാസ്മിൻ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ചപ്പാത്തി എത്തുള്ളൂ അല്ലേ?
അതെ മറ്റേ
കാരണം അവരെ റേഞ്ച് കിട്ടണില്ല.
അതെ
ചപ്പാത്തി ഒക്കെ ഇന്ത്യൻ്റെ ഭൂപട മാറി വേറെ റേഞ്ചായി കിടക്കണേ
പല ലെവല് റിവ്യൂ ജാസ്മിൻ ചെയ്തിട്ടുണ്ടാവും. ചില ചപ്പാത്തി വരുത്തിയിട്ടുണ്ടാവില്ല പെരയില്.
സാധനം കാണുക. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു പരിധി പരിചയം ഉണ്ടെങ്കിൽ ഒന്ന് ലെവൽ കിട്ടുന്നതാണ്, കാണില്ല.
അതെ ഗിബ്രി ഗിബ്രിന്റെ നൃത്തൊക്കെ പാടെ കണ്ടപ്പോഴേ മറ്റേ മോഹൻലാലിന്റെ പഴയ ജയിലുള്ള ഒരു സിനിമ ഉണ്ടല്ലോ, അതിലൊക്കെ ടൗസറൊക്കെ ഇട്ടിക്കാണ്ട്
അതുകൊണ്ട് നടക്കാൻ ആ ജാസ്മിൻ ജാസ്മിനും ഗബ്രിയാണ് മെയിൻ വിഷയം. മിക്കവാറും ഒരു രണ്ടാളും ഗപ്പ് കൊണ്ടുപോകുന്നതാണ് തോന്നണേ.
ചോദ്യണ്ട്.
കാരണം കാട്ടിക്കൂട്ടലൊക്കെ കണ്ടിട്ട് അവിടേക്കാണ് ഇതിന്റെ പോക്ക്. കാരണം വെച്ചാലേ ബിഗ് ബോസ് ഒന്നാമത് ബിഗ് ബോസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ജാസ്മിനാണ് എല്ലാവർക്കും ഓർമ്മ വരും.
അതെ
പിന്നെ പിന്നെ വോട്ടെടുപ്പ് എടുത്തു. വോട്ടെടുപ്പ് എടുത്തപ്പോൾ ഒമ്പത് വോട്ടാണ് ജാസ്മിൻ കിട്ടിയത്.
അതെ
ജാസ്മിൻ്റെ ഒരു പൊട്ടിച്ചിരിയുടെ ഒരു ആഹ്ലാദം ഒരു സൈഡിൽ കാണുക ഗൈസ്.
ഒൻപത് വോട്ടുകളുമായി ജാസ്മിൻ.
അപ്പൊ ജാസ്മിനും ഗബ്രിമാടെ ഇവിടെ കിസ്സൊക്കെ കൊടുത്ത് ചൂട് രാവിലത്തേക്ക് കാത്തിക്കുന്ന സമയത്ത് ഇവിടെ രാവിലെ ആയി രാവിലെ അടി നടക്കുകയാണ്. കിച്ചണിൽ ചിക്കൻ കറിക്ക് അടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചിക്കൻ
അതിൽ ഒരാള് പിന്നെ ഒന്നും കഴിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ തെറ്റി പോണൊക്കെ ഉണ്ട്.
നോമ്പ് വെച്ചൊക്കെ ഇടയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ബ്രദർ എടുത്തക്കണ എടുക്കലുണ്ടേന്നാ, നോമ്പ് വെച്ചിട്ടുണ്ടേന്നാണ്.
ജാൻമണി രാവിലെ തന്നെ ചായ കുടിച്ചാതെ തെറ്റി പോകുന്നുണ്ട്. തെറ്റപ്പോ പിന്നെ അൻസിപ്പ് എന്നാ ചോദിച്ചോണ്ട് ചായ ഒരു ഗ്ലാസ് എടുക്കട്ടെ മേഡം എന്ന് ചോദിക്കൊണ്ട് ഉം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഏതായാലും ചായ ചായ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്നെ എന്താണ് വൈലേഷനെതിരാവുന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അങ്ങനെ ബലം പിടിച്ച് നിക്കണ്. അതെ അതേ പറ പറയണേ ജാൻമണി പറയണേ, ഞാൻ ഇങ്ങനെ ചിലപ്പോൾ മരിച്ചാണെങ്കിൽ ഞാൻ മരിച്ചും.
എന്തായാലും ഒരു ജന ഒരു ജനലുണ്ടെങ്കിൽ മരണം ഉണ്ടല്ലോ.
ഉണ്ട്.
പിന്നെ മെയിനായിട്ട് ജാസ്മിൻ ഗബ്രിയുള്ള വിഷയമാണ് ഇതിൽ ഇപ്പം ഇന്നത്തെ ഇരു ട്വന്റി ടു എപ്പിസോഡിൽ മെയിനായിട്ട് കാണിക്കണേ.
അതെ. പിന്നെ എന്താന്ന് വെച്ചാൽ എല്ലാവരും ജാസ്മിനെയാണ് ഔട്ടാവാൻ വേണ്ടി നോമിനേറ്റ് ചെയ്യുന്നുണ്ട് സകല ടീമും.
ആ പക്ഷെ എന്താ വെച്ചാൽ ജാസ്മിന് ഒമ്പത് വോട്ട് കിട്ടി.
അതെ
ജാസ്മിൻ അതോടെ കുത്തി കുതിച്ച് കയറി. കാരണം വെച്ചാൽ പബ്ലിക്കിൽ നിന്നുള്ള വോട്ടാണല്ലോ.
അതെ
പബ്ലിക്കിൽ നിന്നുള്ള വോട്ടാകുമ്പോൾ കയറും, ജാസ്മിൻ കയറും മിക്കവാറും. കാരണം വെച്ചാലേ ഓലാ ഒരു കോമ്പോ ഇപ്പൊ ബിഗ് ബോസിൽ മൊത്തത്തിൽ നമ്മൾ എടുത്ത് നോക്കുകയാണെന്ന് വെച്ചാൽ ജാസ്മിനും ഗബ്രിയാണ് അധികം ആൾക്കാരും പരിചയമുള്ളത്.
അതെ
ഇപ്പൊ ജാസ്മിൻ ജാസ്മിൻ പരിചയമാണ്. കാരണം വെച്ചാൽ ജാസ്മിൻ ഒന്നാമത് ഈ സോഷ്യൽ മീഡിയയും യൂട്യൂബർ ആയതുകൊണ്ട് അത്യാവശ്യം ഒരുവിധ ആൾക്കാരൊക്കെ അറിയാം. പിന്നെ മില്യൺ ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരാളല്ലടോ, ഇപ്പൊ ജാസ്മിൻ അറിയാതിരിക്കൂലല്ലോ.
അതെ
പിന്നെ ജബ്രിമാരെ കിട്ടപ്പോൾ ഒരു കോമ്പോ തമ്മിൽ ആൾക്കാരെ നിന്നിട്ട് ബിഗ് ബോസ് പറയുമ്പോൾ ഓല ആ കോമ്പോ എന്തായിന്ന് അറിയാൻ വേണ്ടിയുള്ള അധികം ആൾക്കാർക്കൊന്നും ഉണ്ടാവും.
അതെ
പക്ഷേ ജാസ്മിനെ ഗബ്രി ഔട്ടായി പോയി കഴിഞ്ഞാൽ ഈ സീസൺ മൊത്തത്തിൽ തീർന്നു കേട്ടോ.
ഇതാവും, ഒരു ഉഷാറുണ്ടാവില്ല അല്ലേ?
ഒരു സാറിനല്ലേ
പിന്നെ മാത്രമല്ല എന്താ പറയുക, ജാസ്മിനായിട്ട് എല്ലാവരും ജാസ്മിനും ഈ ഗബ്രീനും വേറെ എത്തിക്കാണ് ഇവര് മാക്സിമം ഫൈറ്റാണ് ഓലേറ്റ്. അപ്പം തന്നെ ജാസ്മിൻ ഒരു ഒരു ഇതാണ്, ഒരു ഇതിന് എതിരെ ഇതാവണം എന്നുള്ളൊരു മത്സരത്തിനൊക്കെ.
ആ അതെ അതെ അതെ. പിന്നെ വേറെ കാര്യമുണ്ട്, ജാസ്മിൻ ഉള്ളുകൊണ്ടെല്ലാവരും ജാസ്മിൻ ഔട്ടാണെന്നാ, പക്ഷെ പുറം കൊണ്ട് ജാസ്മിനോടെ വേണമെന്ന് പല ആൾക്കാരും അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ, ഒരുവിധ ആൾക്കാരൊക്കെ അങ്ങനെയാണ്.
അതെ ഉണ്ട് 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 അതുണ്ട് തീർച്ചയായിട്ടും.
പിന്നെ അതൊക്കെ തന്നെ ഉള്ളല്ലോ ഇന്നത്തെ എപ്പിസോഡിൽ, വേറെ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ പോലെ ഒരു പേക്കൂത്ത്, മെയിൻ പേക്കൂത്താണ്.
അതെ, ബാക്കൂത്തെ പിന്നെ ഒരു സ്കിറ്റ് ഉണ്ടായിരുന്നു.
ആ ഒരു സ്കിറ്റ് ഉണ്ട്, രാവിലെ തന്നെ തുടങ്ങിയപ്പോൾ ഒരു സ്കിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഡാൻസ്, പാട്ട്, പിന്നെ മോഡലിങ്, പിന്നെ ഒരു ഫുട്ബോൾ ഇങ്ങനെ ഒരു ഇതിലേക്ക് അടിച്ചു വിട്ടിട്ട് ഇങ്ങനെ അടുത്ത എന്തൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങൾ എടുത്തിട്ട് കഴിക്കുക, അങ്ങനത്തെ ഒരു സാധനങ്ങൾ.
അതാ മോഡലിങ് ഇതായി
അപ്പോൾ ഗൈസ്, ഞങ്ങൾ എന്തായാലും ബിഗ് ബോസ് അടുത്ത ദിവസങ്ങളായിട്ട് നമ്മൾ എപ്പിസോഡിൽ റിവ്യൂ രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ വീഡിയോസ് ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഇറങ്ങുമായിരിക്കും.
നമ്മളെ റിവ്യൂ ഉണ്ടാവും.
നിങ്ങൾ കാണി സപ്പോർട്ട് ചെയ്യില്ലേ? അപ്പോൾ നാളെ കാണാം.